എന്നെക്കൊണ്ടൊന്നും വയ്യ. ആകെ നാലേ പോയിന്റ് എത്ര.
ട്രിപ്പ് അടിച്ചാണ് ഏലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിടക്കുന്നോ സുമയ്യ ഇവിടെ വേഗം വരാൻ പറയുന്നുണ്ട്. ഇതാണ് മേത്താനം പാലം. ഈ പാലം നിക്കണമെങ്കിൽ പാട്ടൂരക്കൽ അമ്പലത്തിന്റെ അവിടെ എന്ന് തോന്നുന്നു ഈ ആള് നിക്കണം. മഴ എന്ത് കണ്ട ആ ആ അതിലേറി ചെയ്.
ആ, അതെ, ചങ്ങമ്പുഴ നഗർ. ആ, പറമ്പ്.
ആ അതിൻ്റെ ഉള്ളിൽ കയറി പോയി. എവിടെ ഇത്? തൃക്കാക്കര.
തൃക്കാക്കരയല്ലല്ലോ.
തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്ട് നാട്ടിൽ. അടുത്ത ട്രിപ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ. ആ ട്രിപ്പ് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ കിട്ടി. ആലുവൊക്കെ ബ്ലോക്കാണെന്ന് ദൈവത്തിനറിയാം. പിന്നെ റോഡൊക്കെ മോശമാണ്, ജംഗ്ഷനൊക്കെ. കുസാറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു പിള്ളേരാരാണ്ടോന്നാണ് നാട്ടിൽ പോണേന്ന് തോന്നുന്നു. റെയിൽവേ സ്റ്റേഷൻ അടിച്ചാണ് ആലുവ. ഇവിടെ കിടക്കണ്ടേ പിള്ളേരൊക്കെ യൂണിഫോം ഡ്രസ്സ്. ജെൻസ് ഹോസ്റ്റലാണ്. I T.
നിങ്ങൾക്ക് ഫുഡ് എപ്പോഴാ വന്നത് പ്രണവ?
ഞങ്ങൾക്ക് കറക്റ്റ് പ്രശ്നം ചെയ്താൽ ഞങ്ങൾ എത്തി.
ഏ ഏ
അല്ലെങ്കിൽ ലാഗായിക്കില്ല. ബാക്കി.
റാണനൊളി.
പോവാ.
തിരക്ക്.
അവർക്ക് ഇറക്കാനാണോ? അവരെ കേറാൻ. ബൈക്ക് പാർക്ക് ചെയ്യണ സ്ഥലമാണ്.
നിന്റെ അടുത്തൊന്ന് ആ വലിയ കുടയിലൊന്ന് ആക്കി തരുമെന്ന് ചോദിച്ചിട്ട്.
അണ്ട് അയാൾക്ക് ചെവി കേട്ടു പറഞ്ഞു. ഞാൻ പറഞ്ഞു കേൾക്കണില്ല.
അല്ല, ഞങ്ങള് ഇങ്ങോട്ട് വരാന്ന് ഓർത്തേ.
കടയിൽ
അപ്പൊ കറക്റ്റ് ഇറങ്ങുന്ന സമയത്ത് മഴ.
ആ
ആ ടൈമിൽ മഴ
ഇവിടെ വന്ന്
എൻട്രി നല്ല രസമായിട്ടുണ്ട്.
എല്ലാരും എന്താ വണ്ടി അത് ഇത്. ഇന്നലെ പിന്നെ കുറച്ചേരം പെയ്തിട്ട് മാറി.
ആ കുറച്ച്
അപ്പൊ പിന്നെ കുറച്ചേരെങ്കിലും തോർച്ചയുണ്ടായിരുന്നു. ഇത് ഇന്നിപ്പോ
അലന്റെ അടുത്ത് പറയുന്നത് എടുക്കാനൊന്ന് വരുമോ?
ബ്ലോക്ക് ഉണ്ടോ? ഞങ്ങള് കേറിയിട്ടുള്ളൂ.
എവിടെ കേറാനാണോ?
പക്ഷെ ഇപ്പൊ ശരിയാക്കിയില്ലായിരുന്നോ? കുറച്ചാൾ മുന്നേ ടൈലൊക്കെ ഇട്ടില്ലായിരുന്നോ?
ആ കുറച്ച്
പണ്ട് ഭയങ്കര ശോകല്ലായിരുന്നോ?
കയ്യിലിട്ട അറിയും.
ഇതുപോലെ ഓട്ടം കേറിയിട്ട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊന്ന് പിടിച്ച് ഞെക്കിയിട്ട്.
ആ ഞെക്കിയാ നിക്കൂലത്.
ലാസ്റ്റ് നല്ലത് പറഞ്ഞിട്ടാ പോയി.
എടാ, നീ എന്നെ പറയണ എന്തിനാ? നമുക്ക് ഷാഫി, ഞാൻ കാറില്.